കുതിർത്ത ഗ്രാമ്പു കഴിച്ചോളൂ, ഈ രോഗങ്ങൾ അടുക്കില്ല. സുഗന്ധവിജ്ഞാനം. എല്ലാ വീട്ടിലും കാണപ്പെടുന്ന ഒരു സുഗന്ധവിജ്ഞാനമാണ് ഗ്രാമ്പൂ. നിങ്ങളുടെ ഭക്ഷണം രുചികരമാക്കുന്നതിനു പുറമെ ഇത് ആരോഗ്യത്തിനും ഗുണം ചെയ്യും. രോഗങ്ങൾ. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റിഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമായ ഗ്രാമ്പു വെള്ളത്തിൽ കുതിർത്തതിനു ശേഷം കഴിച്ചാൽ പല രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. കുതിർത്താൽ vitamin C, vitamin K, folate, omega three fatty ആസിഡുകൾ, ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ എന്നിവ ഗ്രാമ്പൂവിലുണ്ട്. ഇത് കുതിർത്ത് കഴിച്ചാൽ ശരീരത്തിന് നന്നായി ആഗിരണം ചെയ്യാൻ കഴിയും. ദഹനം. എല്ലാ ദിവസവും രാവിലെ നാല് ടു അഞ്ച് കുതിർത്ത ഗ്രാമ്പു കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തും. ഇത് ശരീരത്തിലെ ദഹന എൻസൈമുകളുടെ ഉത്പാദനം പ്രോത്സാഹിപ്പിക്കുന്നു. ഗ്യാസ്. ഇത് ഗ്യാസ്, വയറുവീർക്കൽ തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുന്നു. ചർമ്മരോഗം. രാവിലെ നേരത്തെ ഉണർന്ന് കുതിർത്ത ഗ്രാമ്പു കഴിക്കുന്നതിലൂടെ ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. പാടുകൾ. ഗ്രാമ്പൂവിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ നിങ്ങളുടെ ചർമ്മത്തെ മുഖക്കുരു, പാടുകൾ എന്നിവയിൽ നിന്ന് അകറ്റി നിർത്തുന്നു. യുവത്വം. കുതിർത്ത ഗ്രാമ്പു കഴിക്കുന്നത് വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹം. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും, പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു. കുതിർത്ത ഗ്രാമ്പുവിനൊപ്പം ഇതിലെ വെള്ളവും തലവേദനയ്ക്ക് ആശ്വാസം നൽകുന്നു. ബാക്ടീരിയകളെ ചെറുക്കും. ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ ബാക്ടീരിയകളെ ചെറുക്കുന്നു. ഇത് വായുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഗുണം ചെയ്യും. ഇത് വായ്നാറ്റം കുറയ്ക്കുകയും പല്ല് നശിക്കുന്നത് തടയുകയും ചെയ്യും..